ഈ സിനഡാലിറ്റി എന്ന് പറഞ്ഞ കൺസെപ്റ്റ് പോപ്പ് കൊണ്ടുവന്നതാണോ?
ഇദ്ദേഹം കൊണ്ടുവന്ന ഇദ്ദേഹത്തിന്റെ ഒറിജിനൽ ഐഡിയ അത്. അതാണ് ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷനായിട്ട് ഞാൻ വിലയിരുത്തുന്നതും ചരിത്രം അങ്ങനെ ചെയ്യുന്നത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഈ സഹസ്രാബ്ദത്തിലെ ഏറ്റവും ബെസ്റ്റ് റിഫ്ലക്ഷൻ, ഏറ്റവും ബെസ്റ്റ് ഇമേജ് ഓഫ് ക്രൈസ്റ്റ് അതായിരുന്നു പോപ്പ് ഫ്രാൻസിസ് എന്നാണ് എൻ്റെ ഇവാലുവേഷൻ. പുള്ളി നോക്കിയപ്പോൾ ഇതിനകത്തുള്ള പ്രശ്നം ഈ സഭയുടെ ഹൈറാർക്കി സ്ട്രക്ചറാണ്, അധികാര ശ്രേണിയാണ്.
അധികാര ശ്രേണി.
നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പം ഇവിടെ ഒരു സാധാരണ പള്ളി വരുന്ന വിശ്വാസം വന്നിട്ട് അവൻ എന്നെപ്പോലെ തുല്യനാന്ന് വെച്ചാൽ ഞാൻ സമ്മതിക്കുകയെന്ന് മാത്രമല്ല, ഇവിടെ സമ്മതിക്കുകയല്ല. സമ്മതിക്കുമോ? സമ്മതിക്കുകയല്ല ഞാൻ. ഇനി അഥവാ ഞാൻ സമ്മതിച്ചാലും ബാക്കിയുള്ളവർ സമ്മതിക്കുകയല്ല. ഇതൊരു വലിയ കൺതുറവിയാണ്. ജീസസിന് ആണുങ്ങൾ മാത്രമല്ല, പെണ്ണുങ്ങൾ പോരാ, പെണ്ണുങ്ങളാണ് വലിയ ക്രൂഷ്യൽ സമയത്തൊക്കെ അത് കൂടെ കൊല്ലുമ്പം കൂടെ നിൽക്കുന്ന പെണ്ണുങ്ങളാണ്, കൊല്ലുന്നത് കഴിഞ്ഞ് കുഴിച്ച് ഇടാനായിട്ട് കൂടെ നിൽക്കുന്ന പെണ്ണുങ്ങളാണ്, കുഴിച്ച് ഞാൻ പറഞ്ഞു.
അവസാനം വരെ മുഖം തുടയ്ക്കുന്നത് സ്ത്രീയാണ്,
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഈ കബറിടത്തിലേക്ക് പിന്നെയും പോകുന്നത് പെണ്ണുങ്ങളാണ്. അപ്പോൾ
പുറത്ത് കാത്തു നിന്നതും അവരാ.
അതെ, അപ്പോൾ ചോദ്യം ചോദിക്കേണ്ടത്, ഇത്ര ശിഷ്യരായിട്ട് ഇവരുണ്ടായിട്ട് എവിടെ വെച്ചാണ് ഇവർ ഔട്ടായത്? എന്തായിരിക്കാം ഇത്രയും തുറവിയുള്ള ഒരു മനുഷ്യൻ, നീതിബോധമുള്ള ഒരു മനുഷ്യൻ, ക്രിസ്തുബോധമുള്ള ഒരു മനുഷ്യൻ എന്തേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ? അത് എനിക്ക് തോന്നിയത് എൻ്റെ ഹൈപ്പോത്തേസിസാണ്. കാരണം ഞാൻ തന്നെ ഇതിന് വിശദീകരണം അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ വിശദീകരണം കിട്ടുന്ന ഒന്ന്, ഈ മെത്രാന്മാരുടെ ഇത്തരമുള്ള പ്രശ്നങ്ങളിൽ പുള്ളി ലേറ്റായിട്ടാണേലും അദ്ദേഹം അവിടുന്ന് മാറ്റി എന്ന് പറയുന്ന ഒരു അവസ്ഥ. എന്നാണേലും ഇതിനകത്ത് ഈ ഒരു സംവിധാനമുണ്ട്. ഈ സംവിധാനത്തിലൂടെയാണ് അതായത് പോപ്പ് അവിടെ ഇരിക്കുന്നെങ്കിലും അദ്ദേഹത്തിന് കിട്ടുന്ന ഇൻഫർമേഷൻസ് ഈ സംവിധാനത്തിൽ കൂടെയാണ്. ഈ 12 വർഷക്കാലം ജീസസിനെ ഈ കാലഘട്ടത്തിലും ഈ ലോകത്തിനും അവതരിപ്പിച്ച് കാണിച്ചു കൊടുത്ത മനുഷ്യനായിരുന്നു. ജീസസ് എങ്ങനായിരിക്കും എന്ന് കാണിച്ചു കൊടുത്ത മനുഷ്യൻ. ഇത് ബെസ്റ്റ് എക്സാമ്പിൾ. അതുകൊണ്ട് ആ തേർഡ് ക്രൈസ്റ്റ് എന്ന് പറയുന്നത്.